Kerala State Service Pensioners Union Kayamkulam Town Block Committee കേരള പിറവി മാതൃഭാഷാ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രൊഫസർ പ്രയാർ രാധാകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala State Service Pensioners Union Kayamkulam Town Block Committee Kerala പിറവി മാതൃഭാഷാ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രൊഫസർ പ്രയാർ രാധാകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പിറവി ദിവസം മാതൃഭാഷാ ദിനമായി വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. പക്ഷേ മാതൃഭാഷാ ദിനമായി ആചരിച്ചുകൊണ്ടിരിക്കുന്നത് ഫെബ്രുവരി 21. ഈ അടുത്ത കാലത്തായിട്ടാണ് നമ്മൾ ഈ കേരള പിറവി ദിനമായ നവംബർ 1 മാതൃഭാഷാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഒരു ഭാഷയ്ക്ക് വേണ്ടി എന്തിനൊരു ദിനം എന്ന് ചോദിച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ എന്താണ് ഈ മാതൃഭാഷ, മാതൃഭാഷയുടെ മഹനീയത എന്താണ് എന്നുള്ള കാര്യവും ചിന്താ വിഷയമാണ്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ നമുക്കറിയാവുന്ന പരിമിതമായ ജ്ഞാനം വെച്ചുകൊണ്ട് നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ സ്റ്റേറ്റുകൾ മാത്രം രൂപം കൊണ്ടു നമ്മൾ പറയുന്നത് 56 നവംബർ അല്ല ഒരു ഫെബ്രുവരി 21-ാം തീയതി ഭാഷയുടെ അടിസ്ഥാനത്തിൽ അന്യഭാഷ, ഞങ്ങളുടെ മാതൃഭാഷയല്ലാത്തൊരു അന്യഭാഷ നമ്മളെ ഭരിക്കാൻ പാടില്ല എന്ന ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് വലിയ ഒരു സ്ട്രഗിൾ, ഒരു പ്രതിഷേധം നടക്കുകയും ആ പ്രതിഷേധം പിന്നീടൊരു വലിയ യുദ്ധമായി മാറുകയും യുദ്ധത്തിൻ്റെ പര്യവസാനമായിട്ട് ഒരു രാജ്യം തന്നെ രൂപീകരിച്ചത് നമ്മുടെ തൊട്ട അയൽവക്കത്തുണ്ട്, ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൻ്റെ അവരുടെ പ്രഖ്യാപിത നയം എന്ന് പറഞ്ഞത് 70കളായപ്പോൾ, അധികം നാളായില്ല സ്വതന്ത്രമായിട്ട്, അപ്പോഴും പാഴ്സി ഭാഷ, പാഴ്സിയല്ല ഉറുദു, പശ്ചിമ പാകിസ്ഥാൻ, ഇന്നത്തെ പാകിസ്ഥാൻ, അവർ പറഞ്ഞിരുന്നത് ഉറുദുവായിരിക്കും നമ്മുടെ മാതൃഭാഷ, ബംഗാളിൽ ഉറുദു തന്നെ വേണം മാതൃഭാഷയായി, മറ്റേ ലോക്കൽ ഭാഷയായിട്ട് കണ്ടാൽ മതി ബംഗാളി. പക്ഷേ ഭാഷാഭിമാനികളായ അവർ പറഞ്ഞു, ഞങ്ങൾക്കിതല്ല വേണ്ടത്, ഞങ്ങളുടെ ഭാഷ സംസാരിക്കുന്ന ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് വേണം. അധികകാലം ഭരിക്കാൻ പറ്റിയില്ലെങ്കിലും പാകിസ്ഥാൻ എന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചത്, പാകിസ്ഥാൻ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ജിന്നയല്ല, മുഹമ്മദ് അലി ജിന്നയല്ല വെച്ചത്. അദ്ദേഹം ഇംഗ്ലണ്ടിലെ ഒരു hostel
town block secretary Podiyan Kandalloor സ്വാഗതം പറഞ്ഞു.
അത് കേരളത്തിൽ മാത്രമല്ല, നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യയുടെ ഭൂപടം അത് വരയ്ക്കുമ്പോൾ ഈ തിരുവിതാംകൂർ പോലെ, കൊച്ചി പോലെ, മലബാർ പോലെ, അല്ലെങ്കിൽ പഴയ പഴശ്ശിരാജാവിൻ്റെ നാട് പോലെ, കോട്ടയം രാജ്യം പോലെ 544 നാട്ടുരാജ്യങ്ങൾ, 544 സ്വതന്ത്ര പരമാധികാരമുള്ള നാട്ടുരാജ്യങ്ങൾ ചേർന്നതാണ്. ആദ്യം ഇതിലെല്ലാവരും ചേർന്നൊന്നുമില്ല, ചില ആളുകളൊക്കെ വിട്ടുനിന്നു. പിന്നെ ദീർഘമായ ചർച്ചകളിലൂടെയൊക്കെയാണല്ലോ ഇന്ന് നമ്മൾ വരയ്ക്കപ്പെട്ട ഭൂപടത്തിനുള്ളിൽ നിൽക്കുന്ന ഇന്ത്യ. അപ്പോൾ മലയാളത്തെക്കുറിച്ച് പറയുമ്പോഴും അത് തന്നെയാണ്. മലയാളം ഒരു ക്ലാസിക്കൽ ഭാഷയാകുമ്പോൾ, ക്ലാസിക്കൽ എന്ന് പറയുമ്പോൾ ശാസ്ത്രീയമായി ഭാഷയെ ക്രമീകരിക്കുന്ന രീതിയാണ്. അവിടെ നമ്മുടെ നാട്ടാചാരങ്ങളുടെ ഭാഗമായി ഇപ്പോഴത്തെ നമ്മൾ ഈ ഇന്നത്തെ കേരളം എടുത്താൽ മനസ്സിലാവും, നമ്മുടെ മലബാറും തിരുക്കൊച്ചിയും തിരുവിതാംകൂറും ഒക്കെ എടുക്കുമ്പോൾ നാട്ടുഭാഷകളുണ്ട്, കൊളോക്കൽ ലാംഗ്വേജ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ മാറ്റിയിട്ട് ഒരു ശാസ്ത്രഭാഷയായി മാറുമ്പോൾ അവിടെ ഒരുപാട് പ്രാസത്തിൻ്റെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറയുന്ന ഭാഷാശാസ്ത്രപരമായ നിബന്ധനകൾക്ക് വിധേയമായിട്ടോരോ വാക്ക്, ഇപ്പം ഞാൻ പറയുന്ന പോലെ ആയിരിക്കില്ല. അവിടെ എല്ലാം തന്നെ ഭാഷാശാസ്ത്രപരമായി ഇപ്പം നമ്മൾ സാധാരണ സംസാരിക്കുന്നത് പോലെയല്ല വാക്കുകളെല്ലാം. സാറിപ്പോൾ പറയും.
ടൗൺ ബ്ലോക്ക് പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. കെ ലളിതമ്മ പ്രാർത്ഥന ആലപിച്ചു. മുൻ ഡയറ്റ് പ്രിൻസിപ്പലും kayamkulam SN വിദ്യാപീഠം പ്രിൻസിപ്പലുമായ കെ ആർ വിശ്വംഭരൻ പ്രഭാഷണം നടത്തി. B Jeevan, K R Ramabhadran, professor M N R Nair, I Hasan Kunju, K Raveendrakurup, A Isahaq Kunju, G Sukumariamma, K Sharafuddin, Hussain Payikkad, N Gopalakrishnan Nair, K R Muraleedharan, Y Nasaruddin തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.